ഏയ്, who are you? നിങ്ങളെന്താ അവിടെ ചെയ്തത്? Come here. Dev മഹേശ്വരന്റെ എം ഡി മാൻഷന് മുന്നിൽ നിന്ന് നിരാശയോടെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ദച്ചുവിനെയും ഗായത്രിയും തേടി പിന്നിൽ നിന്നും ഒരു വിളി വന്നത്. ശബ്ദം കേട്ടതും അവർ ഇരുവരും തിരിഞ്ഞു നോക്കി. മാൻഷന്റെ ഗേറ്റിന് മുന്നിൽ നിന്ന് സെക്യൂരിറ്റി ഗാർഡ്സ് ആണെന്ന് മനസ്സിലായതും അവർ ഇരുവരും പരിഭ്രമത്തോടെ ഒന്ന് പരസ്പരം നോക്കിപ്പോയി. അതെ, നിങ്ങളെ തന്നെ വിളിച്ചത്, ഇങ്ങോട്ട് വരൂ. അയാൾ വീണ്ടും വിളിച്ചതും ഇരുവരും പേടിയോടെ ഉമ്മീനീരിറക്കിക്കൊണ്ട് പതിയെ അയാളുടെ അരികിലേക്ക് നടന്നു. എ എന്താ? അയാളുടെ അരികിലെത്തിയതും ഗായത്രി വിക്കലോടെ ചോദിച്ചു. കുറെ നേരമായിട്ട് നിങ്ങൾ രണ്ടും ഇവിടെ കിടന്ന് കറങ്ങുന്നത് കണ്ടല്ലോ, ആരാ നിങ്ങൾ? അയാൾ ഗൗരവത്തോടെ ചോദിക്കുന്ന കേട്ട് ഇരുവരും ഒന്ന് പരുങ്ങി. അത് ഞങ്ങൾ. ഒരു നിമിഷം അവർക്ക് എന്തു പറയണമെന്നറിയില്ലായിരുന്നു. വന്ന കാര്യം പോലും വിസ്മരിച്ചു പോയി. ചോദിച്ചത് കേട്ടില്ലേ, നിങ്ങൾക്ക് ഇവിടെ എന്താ പരിപാടിയെന്ന്? അയാളുടെ ശബ്ദം അല്പം കൂടി ഉയർന്നതും ഇരുവരും പേടിയോടെ രണ്ടടി പിന്നിലേക്ക് വേച്ചു പോയി. അത് അത് ഞങ്ങൾ അഭയതീരം ആശ്രമത്തിലെ. ഗായത്രി എന്തോ പറയാൻ തുടങ്ങിയതും പെട്ടെന്ന് അയാളുടെ കയ്യിലിരുന്ന ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അവരെ ഒന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് അയാൾ ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഒറ്റ ഒരു നിമിഷം കൊണ്ട് അയാളുടെ മുഖഭാവം മാറുന്നതും ഭയത്തോടെ തങ്ങളെ ഇരുവരെയും നോക്കുന്നതും അവർ ഭീതിയോടെ നോക്കിക്കണ്ടു. ചേച്ചി, എനിക്ക് പേടിയാകുന്നു. ദച്ചു ഗായത്രിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. പേടിക്കില്ല മോളെ, ചേച്ചിയില്ലേ. മനസ്സിൽ നല്ല രീതിയിൽ ഭയമുണ്ടെങ്കിലും ദച്ചുവിനെ ആശ്വസിപ്പിക്കാനായി അവൾ പതിയെ പറഞ്ഞു. പെട്ടെന്നാണ് അയാൾ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവരെ നോക്കിയത്. അയാളുടെ നോട്ടം കണ്ടതും അവരുടെ മുഖമാകെ പേടികൊണ്ട് വിളറി വെളുത്തു. സാർ, ഞങ്ങൾ ഞങ്ങൾ അഭയതീരം ആശ്രമത്തിലെ അന്തേവാസികളാണ്. ആശ്രമത്തിലെ ഫണ്ടിലേക്ക് ഇവിടെ നിന്നും എന്തെങ്കിലും സംഭാവന കിട്ടുമോ എന്നറിയാനായി വന്നതാണ്. ഞങ്ങൾ ഞങ്ങൾ പൊയ്ക്കോളാം സാർ, ഞങ്ങളെ ഉപദ്രവിക്കല്ലേ. തൊഴു കൈയോടെയുള്ള ദച്ചുവിന്റെ പറച്ചിൽ കേട്ടതും അയാൾ ഒരു നിമിഷം മന്ദം വിട്ട് നിന്നുപോയി. ഏയ്, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? നിങ്ങൾ നിങ്ങൾ അകത്തേക്ക് ചെന്നോളൂ. പെട്ടെന്ന് സ്വബോധം വന്നതുപോലെ അയാൾ അവരോടായി പറഞ്ഞു. അയാളുടെ ശബ്ദത്തിൽ വല്ലാത്തൊരു ബഹുമാനം നിറഞ്ഞു നിൽക്കുന്നത് അവർ ശ്രദ്ധിച്ചു. അതിനേക്കാൾ ഉപരി അയാളുടെ ഓരോ വാക്കിലും ആരോടുള്ള പേടിയും ഭയവും നിറഞ്ഞു നിന്നിരുന്നതും അവർ ശ്രദ്ധിച്ചു. ഇയാൾ ഇയാൾ നമ്മളോട് തന്നെയാണോ ദച്ചു പറയുന്നത്? അല്പം മുമ്പ് നമ്മളെ കണ്ടപ്പോഴുള്ള ഭാവമല്ലല്ലോ ഇപ്പൊ ഇയാൾക്ക്. എനിക്കെന്തോ പേടിയാകുന്നു ദച്ചു, അരുതാത്തതെന്ത് സംഭവിക്കാൻ പോകുന്ന പോലെ. എനിക്കൊന്നും അറിയില്ല ചേച്ചി, എനിക്കും വല്ലാതെ പേടി തോന്നുന്നുണ്ട്. എന്തെങ്കിലും പറ്റിയാലൊന്ന് സഹായിക്കാൻ പോലും ഈ ചുറ്റുവട്ടത്തായി ആരുമില്ല. അതും പറഞ്ഞിട്ട് അവൾ ആ പരിസരമാകെ ഒന്ന് വീക്ഷിച്ചു. എന്നാൽ അവിടെ തങ്ങളെ കൂടാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല എന്ന് കണ്ടതും അവളുടെ കണ്ണുകൾ സംശയത്തോടെ വീണ്ടും അയാളുടെ നേർക്ക് നീണ്ടു. നിങ്ങൾ എന്താ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? വേഗം അകത്തേക്ക് ചെന്നോളൂ. വീണ്ടും അയാൾ പറഞ്ഞതും അയാളുടെ ശബ്ദത്തിൽ വല്ലാത്തൊരു വെപ്രാളവും പരവേശവും പേടിയുമൊക്കെ ഉണ്ടെന്നത് അവർ ശ്രദ്ധിച്ചു. പെട്ടെന്ന് അയാൾക്കിത് എന്തു പറ്റിയെന്ന് ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് സെക്യൂരിറ്റി റൂമിൽ നിന്നും അയാളുടെ അതേ യൂണിഫോം ധരിച്ച മറ്റൊരാൾ കൂടി പുറത്തേക്ക് ഇറങ്ങി വന്നത്. അയാളെക്കാൾ പൊക്കവും വണ്ണവുമുള്ള ഒരു ആജാനുബാഹുവായിരുന്നു ഇപ്പൊ വന്ന ആൾ. മുഖത്തൊരു ക്രൂരഭാവവും തെളിഞ്ഞു നിന്നിരുന്നു. അതുകൂടി കണ്ടതും ദച്ചുവും ഗായും ഭയത്തിന്റെ കൊടുമുടിയിലെത്തി.
എന്താ വേണു, എന്താ പ്രശ്നം? അയാൾ വന്ന് ആദ്യം നിന്ന സെക്യൂരിറ്റിയോടായി ചോദിച്ചതും അയാളുടെ കണ്ണുകൾ ഭയത്തോടെ തന്നിലേക്ക് നീളുന്നത് ദച്ചു ശ്രദ്ധിച്ചു. അത് ജീവൻ സാർ, ഈ കുട്ടികൾ തന്നെ ഒന്ന് നോക്കിക്കൊണ്ട് അയാൾ മറ്റേയാളോട് എന്തോ പറയാൻ തുടങ്ങിയതും അയാളുടെ കയ്യിലിരുന്ന ഫോൺ വീണ്ടും ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടു. അത് കണ്ട അയാൾ ഭയത്തോടെ വീണ്ടും അവരെ നോക്കി. പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ, നിങ്ങൾ വേഗം അകത്തേക്ക് ചെല്ലൂ. അയാൾ കരയുന്നത് പോലെ പറയുന്ന കേട്ട് ദച്ചുവിനും ഗായുവിനും വല്ലാത്ത പേടിയും പരവേശവും ഒക്കെ തോന്നിപ്പോയി. വേണു, what happen? താൻ എന്തിനാണിങ്ങനെ നെർവസ് ആകുന്നത്? അയാളുടെ മുഖത്തെ ടെൻഷനും വെപ്രാളവും ഒക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ജീവൻ ഗൗരവത്തോടെ ചോദിച്ചു. അതിനെന്തോ മറുപടി പറയാൻ തുടങ്ങിയ വേണുവിനെയും അതുപോലെ ജീവനെയും ദച്ചുവിനെയും ഗായത്രിയും ഒക്കെ ഞെട്ടിച്ചുകൊണ്ട് അപ്പോഴേക്കും മാർഷിന്റെ വലിയ ഗേറ്റ് അവർക്ക് മുന്നിൽ വന്നു തുറന്നു. ഞെട്ടലോടെ അവർ അങ്ങോട്ടേക്ക് നോക്കിയതും തുറന്നു പിടിച്ച ഗേറ്റിന് മുന്നിലൂടെ ദേവിന്റെ പി എ ആകാശും കൂടെ മറ്റു രണ്ട് ഗാർഡ്സുകളും പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. ആകാശ് നേരെ വന്ന് ദച്ചുവിന്റെയും ഗായത്രിയുടെയും മുന്നിലായി നിന്നു. നിങ്ങളെ അകത്തേക്ക് വിളിക്കുന്നുണ്ട്, കം here. തീർത്തും പരുഷമായ ശബ്ദത്തിൽ അയാൾ പറഞ്ഞതും ദച്ചുവും ഗായത്രിയും പേടിയോടെ അയാളെ നോക്കി നിന്നു. ആ വലിയ ഗേറ്റും കടന്ന് അകത്തേക്ക് കയറിയതും മുന്നിലെ മനോഹരമായ കാഴ്ച കണ്ട് ദച്ചുവിന്റെ കണ്ണുകൾ അത്ഭുതത്തോടെ ഒന്ന് വിടർന്നുപോയി. ഇന്റർലോക്ക് ചെയ്ത മുറ്റത്തിന്റെ ഇരുവശങ്ങളിലുമായി ചെടിച്ചട്ടികളിലും മണ്ണിലുമായി നട്ടുപിടിപ്പിച്ചിരിക്കുന്ന അതിമനോഹരമായ പല നിറത്തിലുള്ള റോസാ ചെടികൾ, വെള്ളയും ചുവപ്പും മഞ്ഞയും പിങ്കും നിറത്തിലുള്ള ആ റോസാപ്പൂക്കൾ കണ്ട് അവളിൽ അതുവരെയുണ്ടായിരുന്ന പേടിയും പരവേശവും എല്ലാം മാറി അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവളുടെ നീല കണ്ണുകൾ നക്ഷത്രങ്ങളെപ്പോലെ തിളങ്ങി. ചുറ്റിനുമുള്ള മനോഹരമായ കാഴ്ചകൾ നോക്കിക്കൊണ്ട് അവൾ പതിയെ മുന്നോട്ട് നടന്നു. അതേസമയം ക്യാമറ കണ്ണുകളിലൂടെ ആ കാഴ്ച നോക്കിക്കൊണ്ടിരുന്നവന്റെ ചുണ്ടിലും ഇതുവരെയില്ലാത്ത വിധം അത്രയും മനോഹരമായ ഒരു പുഞ്ചിരി വിടർന്നു. എന്റെ പെണ്ണേ! അവന്റെ ചുണ്ടുകൾ പിറുപിറുക്കുമ്പോൾ അവൻ തന്റെ വലം കൈ ഇടം നെഞ്ചിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്ന് കണ്ണുകൾ മുറുക്കി അടച്ചു. രണ്ടുപേരും ഇങ്ങോട്ടിരുന്നോളൂ, സാറിപ്പോ വരും. ഉമ്മറവാതിലും കടന്ന് അകത്തേക്ക് കയറിയതും ലിവിംഗ് റൂമിന്റെ മധ്യഭാഗത്തായി ഇട്ടിരുന്ന വിശാലമായ സോഫ സെറ്റിയിലേക്ക് കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് ആകാശ് പറഞ്ഞതും അതുവരെ അന്യം നിന്നിരുന്ന പേടി അവളിലേക്ക് വീണ്ടും തിരിച്ചെത്തി. മനസ്സിൽ പല ചിന്തകളും കടന്നു വന്നു. മാലിന്യമ്മയുടെ വാക്കുകളും അതോടൊപ്പം ദേവ് മഹേശ്വർ എന്ന മനുഷ്യന്റെ തങ്ങളോടുള്ള പെരുമാറ്റം എങ്ങനെയായിരിക്കുമെന്ന ചിന്തകളും കൊണ്ട് അവളാകെ അസ്വസ്ഥമായി. അവളാകെ വിയർക്കാൻ തുടങ്ങി. ഭയത്തോടെ അവൾ ഗായത്രിയുടെ കയ്യിൽ മുറുക്ക പിടിച്ചു. ഗായത്രിയുടെയും അവസ്ഥ അത് തന്നെയായിരുന്നു. തങ്ങളെപ്പോലെയുള്ള വെറും സാധാരണക്കാരൊക്കെ ഇവരെ പോലെയുള്ള വലിയ ആളുകൾ എന്തിനു വേണ്ടിയാണ് ഇത്രയും പ്രാധാന്യം നൽകി ഇവിടെ ഇരുത്തിയിരിക്കുന്നതെന്ന ചിന്ത അവളെയും മതിച്ചുകൊണ്ടിരുന്നു. സാധാരണ വലിയ വീടുകളിലൊക്കെ സഹായം അഭ്യർത്ഥിച്ചു ചെല്ലുമ്പോൾ എത്രയൊക്കെ മാന്യമായിട്ടാണ് പെരുമാറുന്നതെങ്കിലും അവരൊക്കെ മുറ്റത്ത് നിർത്തിയായിരിക്കും സംസാരിക്കുക. പക്ഷെ ആദ്യമായിട്ടാണ് ഒരാൾ വീടിനകത്തേക്ക് ക്ഷണിക്കുന്നത്, അതും അത്രയും വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ഒരു സെലിബ്രിറ്റി. ഇനി എന്തെങ്കിലും ചതി. അനാഥകളായ പെൺകുട്ടികൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലാത്തത് കൊണ്ട് തന്നെ അവരോടൊക്കെ എന്തുമാകാമെന്ന് കരുതുന്നവരും ഉണ്ടല്ലോ. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ?
അവളുടെ ചിന്ത പല വഴി പാഞ്ഞുപോയി. ചേച്ചി, എനിക്ക് വല്ലാതെ പേടിയാവുന്നുണ്ട്. പേടിക്കല്ല മോളെ, ചേച്ചി കൂടെ തന്നെയുണ്ട്. പെട്ടെന്ന് അവളുടെ ഉള്ളം കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ദച്ചു പറയുന്ന കേട്ട് തന്റെ മനസ്സിലെ ചിന്തകളെ മാറ്റി നിർത്തിക്കൊണ്ട് ഗായത്രി അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ആ, നിങ്ങൾ ഇതുവരെ ഇരുന്നില്ലേ, അങ്ങോട്ടിരുന്നോളൂ. അവർ അവിടെ തന്നെ നിൽക്കുന്ന കണ്ട ആകാശ് വീണ്ടും അവിടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. വേണ്ട സാർ, ഞങ്ങളിവിടെ നിന്നോളാം. ആകാശിന്റെ വാക്കുകൾ കേട്ട് ദച്ചു മുഖമുയർത്തി നോക്കാതെ പേടിയോടെ പതിയെ പറഞ്ഞു. ആർദ്രമായ ആ കുഞ്ഞു ശബ്ദം കേട്ടതും അവന്റെ കണ്ണുകൾ അവളിൽ പാറി വീണു. ഒറ്റ നോട്ടത്തിൽ ആർക്കും വാത്സല്യം മാത്രം തോന്നിപ്പോകുന്ന ഒരു കുഞ്ഞു പെണ്ണ്, നീലമിഴികളും ചെമ്പൻ മുടിയിഴകളുമായുള്ള ഒരു പാവക്കുഞ്ഞു പോലത്തെ കുഞ്ഞു പെണ്ണ്. ആർക്ക് കണ്ടാലും ഒന്നും മടിയിലിരുത്തി കൊഞ്ചിക്കാൻ തോന്നിപ്പോകും. അത്രയ്ക്ക് ക്യൂട്ടാണ് അവളെ കാണാൻ. അവളെ നോക്കി നിൽക്കെ അവന്റെ ചുണ്ടുകളൊന്ന് വിടർന്നു പോയി. പെട്ടെന്ന് എന്തോ ഓർമ്മയിൽ അവന്റെ മുഖം വിളറി വെളുത്തു. ചുറ്റിനും ഒന്ന് നോക്കിക്കൊണ്ട് അവൻ മുഖം ഒന്ന് അമർത്തി തുടച്ചു. ശേഷം മുഖത്തെ സ്ഥായി ഭാവമായ ഗൗരവത്തോടെ തന്നെ അവൻ അവരെ ഒന്ന് നോക്കി. വീട്ടിൽ വരുന്നവരെ നിർത്തി സംസാരിക്കുന്നത് സാറിന് ഇഷ്ടമല്ല, സോ പ്ലീസ്. അയാൾ അതും പറഞ്ഞുകൊണ്ട് വീണ്ടും സോഫയ്ക്ക് നേരെ കൈ നീട്ടിയതും ഒന്നും മടിച്ചുകൊണ്ട് ദച്ചുവും ഗായത്രിയും അവിടേക്ക് പോയിരുന്നു. ഇരുവർക്കും നല്ല ഭയമുണ്ടായിരുന്നു. കൈകൾ കൂട്ടിപ്പിടിച്ച് എന്തൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു അവർ അവിടെ ഇരുന്നത്. ചേച്ചി, എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു, തൊണ്ടയൊക്കെ വരളുന്ന പോലെ, കുറച്ച് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ. ദച്ചു പതിയെ പറഞ്ഞതും ഗായത്രി അവളെന്ന് കൂർപ്പിച്ചു നോക്കി. എന്താ ചേച്ചി? അവളുടെ നോട്ടം കണ്ടതും ദച്ചു സംശയത്തോടെ ചോദിച്ചു. നിനക്ക് എന്താ ദച്ചു, അല്പം പോലും ബുദ്ധിയില്ലേ? എന്ത് വിശ്വസിച്ചാ നമ്മളിവിടെ നിന്നും എന്തെങ്കിലും കുടിക്കുന്നത്? പരിചയമില്ലാത്ത വീട്ടിൽ പോയാൽ അവിടെ നിന്നും ഒന്ന് വാങ്ങി കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യരുതെന്ന് അമ്മ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചേച്ചി, ഇവിടെ ഇവിടെയുള്ളവരെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല ദച്ചു. അവൾ പറഞ്ഞു തീരുമുന്നേ ഗായത്രിയുടെ മറുപടിയും വന്നതും പിന്നീട് ദച്ചു തിരിഞ്ഞൊന്നും പറയാൻ നിന്നില്ല. ദച്ചുവിന്റെ ഉള്ളം കൈ ആകെ പേടികൊണ്ട് മരവിച്ചു പോയിരുന്നു. വരണ്ട ചുണ്ടുകൾ നാവ് കൊണ്ടൊന്ന് നനച്ചു. അവൾ അസ്വസ്ഥതയുടെ തല കുനിച്ച് പിടിച്ച നിലത്തേക്ക് നോക്കിയിരുന്നു. പെട്ടെന്നാണ് അവളെ ഞെട്ടിച്ചുകൊണ്ട് ആരോ സ്റ്റെയർ ഇറങ്ങി വരുന്ന ശബ്ദം അവൾ കേൾക്കുന്നത്. ഒരു നിമിഷം അവളുടെ നീലക്കണ്ണുകളൊന്ന് പിടച്ചു. ഹൃദയം പതിമടങ്ങ് വേഗതയിൽ മിടിച്ചുകൊണ്ടിരുന്നു. തന്റെ പ്രിയപ്പെട്ടവർ ആരോ തനിക്ക് ചുറ്റുമുള്ളതുപോലെ അവൾക്ക് തോന്നിപ്പോയി. മുഖമൊന്നുയർത്തി നോക്കാൻ മനസ്സ് പറയുന്നുണ്ടെങ്കിലും എന്തുകൊണ്ടോ അവൾക്കതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ കണ്ണുകൾ മുറുക്കി അടച്ച് അതേ ഇരിപ്പ് തന്നെ ഇരുന്നു. നിമിഷങ്ങൾക്കകം അടുത്തിരുന്ന ഗായത്രി എഴുന്നേൽക്കുന്നത് അറിഞ്ഞാണ് അവൾ പതിയെ കണ്ണുകൾ തുറന്നു നോക്കിയത്. ആദ്യം മുന്നിൽ കണ്ടത് പോളിഷ് ചെയ്ത ബ്ലാക്ക് നിറത്തിലുള്ള ഷൂസ് ആയിരുന്നു. അവളുടെ കണ്ണുകൾ പതിയെ മുകളിലേക്ക് ഉയർന്നു. ഒരു നിമിഷം മുന്നിൽ കണ്ട കാഴ്ചയിൽ അവളുടെ കണ്ണുകളൊന്ന് വിടർന്നുപോയി. വൈറ്റ് ഷർട്ടും ബ്ലാക്ക് ജീനോ ധരിച്ചും ഇരു കൈകളും പോക്കറ്റിൽ തിരുകി ഒട്ടൊരു ഗൗരവത്തോടെ നിൽക്കുന്ന തെന്നിന്ത്യയിലെ തന്നെ സൂപ്പർ സ്റ്റാർ ദേവ് മഹേശ്വർ ആചാര്യ മുന്നിൽ കണ്ടതും അവൾ അത്ഭുതത്തോടെ എഴുന്നേറ്റ് നിന്നുപോയി. ടി വിയിൽ മാത്രം കണ്ടിട്ടുള്ള ആ രൂപത്തെ നേരിട്ട് കണ്ടതും അവളുടെ കണ്ണുകൾ കണ്ണെടുക്കാതെ അവനിൽ തന്നെ തറഞ്ഞു നിന്നുപോയി. എന്തൊരു ഭംഗിയാളെ കാണാൻ! അവളുടെ മനസ്സറിയാതെ മന്ത്രിച്ചു പോയി. അവളുടെ വിടർന്ന കണ്ണുകളും അത്ഭുതത്തോടെയുള്ള നോട്ടവുമൊക്കെ കണ്ടപ്പോൾ തന്നെ അവന് ചിരി വരുന്നുണ്ടായിരുന്നു. അതേ നിമിഷം തന്നെ അവന്റെ ചുണ്ടിൽ അറിയാത്തൊരു പുഞ്ചിരി വിടർന്നു പോയതും അതിനുമേൽ ഗൗരവത്തിന്റെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് അവൻ അവർക്ക് എതിർവശത്തായി കിടന്ന സോഫയിലേക്ക് ഇരുന്നു. സീറ്റ്.
അവന്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ടതും അതുവരെ വിടർന്നിരുന്ന അവളുടെ മുഖം മങ്ങി. അത് മനസ്സിലായതുപോലെ അവന്റെ കണ്ണുകൾ അവൾ തന്നെ തറഞ്ഞു നിന്നു. ആകാശ് പറഞ്ഞത് ഓർമ്മയിലുള്ളത് കൊണ്ട് തന്നെ അവർ പെട്ടെന്ന് അവന് എതിർവശത്തായിരുന്നു. സാർ, ഞങ്ങൾ. ഏറെ നേരം കഴിഞ്ഞതും അവനൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും ഗായത്രി അവനോടായി എന്തോ പറയാൻ തുടങ്ങിയതും പെട്ടെന്ന് കിച്ചണിൽ നിന്നും ഒരു മെയ്ഡ് ട്രേയിൽ രണ്ട് ജ്യൂസുമായി അവിടെ അരികിലേക്ക് വന്നു. അവിടെ മുന്നിലെ ടേബിളിൽ വെച്ചു. ഒരു നിമിഷം അത് കണ്ട് ദച്ചുവും ഗായത്രിയും പരസ്പരം ഒന്ന് നോക്കി. ശേഷം അതിലേക്ക് നോക്കിയെന്ന് ഉമ്മിനീരിറക്കിപ്പോയി. Have it. അപ്പോഴേക്കും ദേവിന്റെ ഗൗരവമാർന്ന ശബ്ദം അവരെ തേടിയെത്തിയിരുന്നു. അവർ അവനെ നോക്കിയതും അവന്റെ കണ്ണുകൾ ദച്ചുവിൽ തന്നെ തറഞ്ഞു നിൽക്കുകയാണ്. അത് സാർ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ട, ഇവൾക്ക് ഇവൾക്ക് കോൾഡാണ്. ഗായത്രി പറഞ്ഞു കേട്ട് അവന്റെ കണ്ണുകളൊന്ന് കുറുകി. അവൻ ദച്ചുവിനെ സൂക്ഷിച്ചു നോക്കിയതും അവൾ മുഖം കുനിച്ചു. അത് കണ്ട് അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അവൻ ആ ജ്യൂസ് കയ്യിലേക്കെടുത്ത് അവൾക്ക് നേരെ നീട്ടി. കുടിക്ക്. അത് ഞാൻ. തന്റെ നേർക്ക് ജ്യൂസ് നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു കേട്ട് അവൾ തിരികെ എന്തോ പറയാൻ തുടങ്ങിയതും അവന്റെ തീക്ഷ്ണമായ നോട്ടം കണ്ട് അവൾ പേടിയോടെ ആ ഗ്ലാസ് കയ്യിലേക്ക് വാങ്ങി. ശേഷം ഗായത്രി എന്ന് നോക്കിക്കൊണ്ട് അവൾ പതിയെ ഗ്ലാസ് ചുണ്ടിലേക്ക് ചേർത്ത് വെച്ചു. ഒരു നിമിഷം അതിന്റെ രുചിയിൽ അവളുടെ നാവിന്റെ രസമുകുളങ്ങൾ ഉണർന്നു. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അവക്കാഡോ ഷേക്കായിരുന്നു അത്. അത് മൈൽഡ് തണുപ്പിൽ അവൾ ആ ജ്യൂസ് അല്പാൽപമായി ആസ്വദിച്ച് കുടിച്ചുകൊണ്ടിരുന്നു. ആ സമയങ്ങളിലൊക്കെയും ദേവിന്റെ കണ്ണുകൾ അവൾ തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. ഒരു നിമിഷം പോലും അവളിൽ നിന്നും കണ്ണുകൾ മാറ്റാൻ അവനും കഴിഞ്ഞിരുന്നില്ല. സ്നേഹമോ വാത്സല്യമോ അങ്ങനെ എന്തൊക്കെയോ വികാരങ്ങൾ അവനിൽ അലയടിച്ചു. അവളെ ഇന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ കുഞ്ഞു നെറ്റിയിലൊന്ന് ചുണ്ടു ചേർക്കാൻ അവന് കൊതി തോന്നിയെങ്കിലും സമയവും സന്ദർഭവും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ പണിപ്പെട്ട് അവൻ തന്റെ മോഹത്തെ ഉള്ളിലടക്കി. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ അവളിൽ നിന്ന് ചലിച്ച് ഗായത്രി നേർക്ക് നിന്നതും തന്നെ വായും തുറന്ന് വെച്ചുകൊണ്ട് നോക്കിയിരിക്കുന്നവളെ കണ്ട് അവനെ നെറ്റിച്ചുളിച്ചു. അവനെ സൂക്ഷിച്ചു നോക്കിയതും അവൾ പേടിയുടെ ഉമ്മിനിറക്കിക്കൊണ്ട് അവനെ നോക്കി. അവന്റെ കണ്ണുകൾ ജ്യൂസിലേക്ക് നീണ്ടതും അതിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൾ പെട്ടെന്ന് തന്നെ ജ്യൂസ് കയ്യിലേക്കെടുത്ത് ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. പെട്ടെന്നുള്ള അവളുടെ ആ പ്രവൃത്തിയിൽ ദച്ചു അവളെ പകപ്പോടെ നോക്കി. ദച്ചുവിന്റെ നോട്ടം കണ്ടതും അവൾ നിളിച്ചു കാണിച്ചു കൊടുത്തു. ഇനി പറയൂ, എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അല്പസമയം കഴിഞ്ഞതും സോഫയുടെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്ന് കാലിന്മേൽ കാൽ കയറ്റി വെച്ചുകൊണ്ട് ദേവ് ചോദിക്കുന്ന കേട്ട് ഇരുവരും ടെൻഷനോടെ അവനെ ഒന്ന് നോക്കി. ഒരു നിമിഷം തങ്ങൾ വന്നതിന്റെ ഉദ്ദേശം അവനോട് പറയണോ എന്ന് ചിന്തിച്ചെങ്കിലും പിന്നീട് രണ്ടും കൽപ്പിച്ച് ഗായത്രി അവനോട് പറയാൻ തന്നെ തീരുമാനിച്ചു. അത് സാർ, ഞങ്ങൾ അഭയതീരം ആശ്രമത്തിലെ കുട്ടികളാണ്. ഗായത്രി അതും പറഞ്ഞതും ഒരു നിമിഷം ദേവ് തന്റെ ഇരു കണ്ണുകളും ഒന്ന് മുറുക്കി അടച്ചു. അടച്ചു പിടിച്ച കണ്ണുകൾക്കുള്ളിൽ നിന്നും ഈറനായ കണ്ണുനീർ തുള്ളികളെ പുറം തള്ളാതെ അവൻ അങ്ങനെ തന്നെ പിടിച്ചു നിർത്തി. ആ നിമിഷം അവന്റെ നെഞ്ചിൽ വല്ലാത്തൊരു വേദന തങ്ങി നിറഞ്ഞു നിന്നു.